നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാന അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. വിമാന അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള അപകടമുണ്ടായി, വിമാനം പൊട്ടിത്തെറിക്കുന്നു, ലാൻഡിങ്ങിനിടെ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാകുന്നു. ഈ വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഇതാ കാലിഫോർണിയയിൽ നിന്നും മറ്റൊരു നിർണായക വാർത്ത പുറത്തു വരുന്നു. ഫാക്ടറി കെട്ടിടത്തിലേക്ക് കൂപ്പുകുത്തി ചെറുവിമാനം, രണ്ടു പേർക്ക് ദാരുണാന്ത്യം, നിരവധി പേർക്ക് പരിക്കേറ്റു. കാലിഫോർണിയയിലെ തെക്കൻ മേഖലയിലാണ് ഇത്തരത്തിലൊരു വിമാന അപകടം സംഭവിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ആർ വി ടെൻ എന്ന ഒറ്റ എഞ്ചിൻ വിമാനമാണ് യാത്രക്കാരുമായി ഫാക്ടറി കെട്ടിടത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഫാക്ടറി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർത്ത് വിമാനം കെട്ടിടത്തിനുള്ളിലേക്ക് പതിച്ചു. അപകടത്തിൽ മരിച്ചവർ വാഹനത്തിലെ യാത്രക്കാരാണോ അതോ ഫാക്ടറി തൊഴിലാളികളാണോ എന്ന കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരണം വന്നിട്ടില്ല. ഫാക്ടറി കെട്ടിടത്തിനുള്ളിലേക്ക് ഇടിച്ചിറങ്ങിയ വിമാനത്തിന്റെ ഭാഗങ്ങൾ നീക്കിയുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഫർണിച്ചർ നിർമ്മാണ ഫാക്ടറിയിലേക്കാണ് വിമാനം കൂപ്പുകുത്തി വീണത്. അപകട കാരണം കണ്ടെത്താനായി ഫെഡറൽ ഏവിയേഷൻ മന്ത്രാലയം അന്വേഷണം തുടങ്ങി. പരിക്കേറ്റവരിൽ പകുതിയിലധികവും ഫാക്ടറി തൊഴിലാളികളാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വിമാനം കെട്ടിടത്തിനുള്ളിലേക്ക് കൂപ്പുകുത്തിയതിന് പിന്നാലെ ഫാക്ടറിയിൽ നിന്ന് പുകയും തീയും ഉയർന്നു. ഡിസ്നി ലാൻഡിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള ഫുള്ളർടോൺ മുനിസിപ്പൽ വിമാനത്താവളത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്താവളത്തിലേക്ക് തിരികെ പോവുകയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഈ മേഖലയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ വിമാന അപകടം. നവംബർ ഇരുപത്തിയഞ്ചിന് ഈ ഫാക്ടറിക്ക് സമീപത്തെ കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചു കയറി മറ്റൊരു അപകടമുണ്ടായത്. അന്ന് ആ അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കേറ്റിരുന്നില്ല. എന്തായാലും വീണ്ടും അവിടെ തന്നെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഇടയ്ക്കാണ് ലോകത്തെ ഒന്നടങ്കം നടുക്കിയ വിമാന അപകടം ദക്ഷിണ കൊറിയയിലുണ്ടായത്. ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിൽ ഇടിച്ച് അഗ്നിഗോളമായി മാറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ബാങ്കോക്കിൽ നിന്ന് നൂറ്റി എൺപത്തി ഒന്ന് പേരുമായി സഞ്ചരിച്ച ജെജു എയർ വിമാനമാണ് ദക്ഷിണ കൊറിയയിലെ മുവാൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടത്. നൂറ്റി എഴുപത്തി ഒമ്പത് പേർ മരിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ നിന്ന് രണ്ടുപേരെ ജീവനോടെ പുറത്തെടുത്തു. ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ചിത്രങ്ങളും വീഡിയോ സഹിതം പുറത്തു വന്നതാണ്. റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം സുരക്ഷാ വേലിയിൽ ഇടിച്ച് കത്തുകയായിരുന്നു. വിമാനത്തിന്റെ ലാൻഡിങ്ങിന് പ്രശ്നം സൃഷ്ടിച്ച കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തകരാറ് സംഭവിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദൃശ്യങ്ങൾ നൽകുന്ന സൂചനകൾ വിരൽ ചൂണ്ടുന്നതും ലാൻഡിംഗ് ഗിയർ തകരാറിലേക്കാണ്. പക്ഷി ഇടിച്ചാണ് അപകടമെന്ന വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ദക്ഷിണ കൊറിയ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ദക്ഷിണ കൊറിയയുടെ ആകാശ പരിധിയിലേക്ക് കടക്കും വരെ വിമാനത്തിൽ നിന്നും അപകട സൂചനകൾ കിട്ടിയില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അട്ടിമറി ശ്രമം തിരിച്ചറിയാൻ വിശദ അന്വേഷണം അനിവാര്യതയാണ്. മരണം ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. അട്ടിമറി സാധ്യത സംശയിക്കുന്നുണ്ട്. തായ്ലൻഡിൽ നിന്നും നൂറ്റി എൺപത്തിയൊന്ന് യാത്രക്കാരുമായി എത്തിയ മുവാൻ വിമാനത്താവളത്തിലെത്തിയ ജെജു എയർലൈൻസിന്റെ വിമാനമാണ് ലാൻഡ് ചെയ്യുന്നതിനിടെ തകർന്നത്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ളവ പരിശോധിച്ച് വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.